Hi friends, Adis big വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഞാൻ സംഗീത. എല്ലാ കൂട്ടർക്കും സുഖമല്ലേ? അപ്പോൾ ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞൊരു നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ചാനലിൽ വാച്ചിങ് അവേഴ്സ് 4000 അവേഴ്സ് കടന്നിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് വാച്ചിങ് അവേഴ്സിന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഹസ്ബൻഡ് വരാപ്പുഴ പോയി വന്നപ്പോൾ കക്കറിച്ചി വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിനായിട്ട് കക്കറിച്ചി നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, മുളക് പൊടി, പച്ചമുളക്, കൊല്ലമുളക് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, വേപ്പില, ചെറിയുള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഗരം മസാല. അപ്പോൾ ആദ്യം നമുക്ക് കക്കറിച്ചി വേവിച്ചെടുക്കണം. അതിനായിട്ട് കക്കറിച്ചി കുക്കറിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക്, കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിരുന്നതാണ്, വേപ്പില. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കക്കറിച്ചിയിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് വെള്ളം പ്രത്യേകിച്ച് നമ്മൾ ചേർക്കണ്ട. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കക്കറിച്ചി വേവാനായിട്ട് ഒരു വിസിലടിച്ചാൽ മതിയാവും. അപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ ഇറക്കി വെച്ചു. ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ആദ്യം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരട്ടെ. അപ്പോൾ ഇപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ചെറിയ ഉള്ളി ചതച്ചെടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് തേങ്ങക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇപ്പോൾ ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് കൊല്ലമുളക് ചതച്ചും ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനകത്തേക്ക് വേപ്പിലിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് കക്കയിറച്ചി ഇട്ട് കൊടുക്കാം. ഉപ്പ് പോരുന്നുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് മസാലയ്ക്കൊന്ന് പിടിച്ച് വരട്ടെ. 2 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കക്കയിറച്ചി ഫ്രൈ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിനകത്തേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി ഫ്രൈ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. തേങ്ങക്കൊത്തൊക്കെ കൂട്ടിയെടുക്കട്ടെ. കുരുമുളക് പൊടിയുടെയും ഗരം മസാലയുടെയും തേങ്ങക്കൊത്തിനെയും കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ, നിങ്ങളുടെ മറ്റു കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യണേ. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.